ദൈവത്തിന് സ്തുതി. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 10 വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഇനി ഇന്ന് നമുക്ക് അതിൻ്റെ ബാക്കി ശ്രദ്ധിക്കാം. യാക്കോബിന് യോസഫിനെ വളരെ ഇഷ്ടമായിരുന്നു. സഹോദരങ്ങളെല്ലാം ആടിനെ മേയ്ക്കാനായിട്ട് പോവുകയായിരുന്നു. അപ്പോൾ യാക്കോബ് യോസഫിനോട് പറഞ്ഞു, നിൻ്റെ സഹോദരന്മാരെ ഒന്ന് നീ അന്വേഷിച്ച് പോകൂ എന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബ് ഒരു അങ്കി, ഇവന് പുതിയൊരു അങ്കി വാങ്ങിച്ചു കൊടുത്തിരുന്നു. ആ അങ്കി ഇട്ടുകൊണ്ടാണ് ജോസഫ് പോയത്. അപ്പം ജോസഫ് ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പം തന്നെ സഹോദരന്മാർക്ക് ഇവനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന് വിചാരിച്ചു. അവർ ഒരു പൊട്ടക്കുഴിയിൽ അവനെ ഇട്ടു. അത് കഴിഞ്ഞ് അതുവഴി മിസ്രയീമിലേക്ക് പോകുന്ന കുറേ ആളുകൾക്ക് അവനെ വിറ്റു. അവർ വീട്ടിൽ വന്ന് പിതാവിനോട് പറഞ്ഞു, അവനെ മൃഗങ്ങൾ കടിച്ചു കൊന്നു, അതുകൊണ്ട് അവൻ്റെ ഷർട്ട് ഞങ്ങൾക്ക് കിട്ടി, ചോര പുരണ്ട ഷർട്ടാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് യാക്കോബ് വളരെ വിഷമിച്ചു. മിസ്രയീമിലെത്തിയ യോസഫിനെ അവിടെ ഫറവോൻ്റെ ഒരു ഉദ്യോഗസ്ഥനായ പോത്തിഫർ എന്ന് പറയുന്ന ഒരു മിസ്രയീമ്യൻ വിലയ്ക്ക് വാങ്ങി. എന്നിട്ട് ആ പോത്തിഫറിൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് ചെയ്യാത്ത തെറ്റിന് ജയിലിൽ പോകേണ്ടി വന്നു. അങ്ങനെ ജയിലിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു രാജാവ് അവിടുത്തെ ആ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഈ യോസഫ് പറയുകയും ഈ യോസഫിനെ രാജാവ് നല്ലൊരു മന്ത്രിസ്ഥാനത്തേക്ക് ആക്കുകയും ചെയ്തു. നമ്മൾ കാണുന്നത് ഇസ്രയേലിലെല്ലാം ഭയങ്കര ക്ഷാമമുണ്ടായി. അപ്പോൾ ഈ മിസ്രയീമിൽ അതിന് ധാന്യമൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മിസ്രയീമിൽ പോയി ധാന്യം ശേഖരിക്കാനായിട്ട് ഈ യാക്കോബ് തൻ്റെ മക്കളെ വിടുന്നു. അവിടെ ചെന്നപ്പോൾ ജോസഫ് ഇവരെ കണ്ടു. ജോസഫിന് ഇവരെ മനസ്സിലായി. പിന്നീട് ഈ യാക്കോബിനെയും കൂട്ടി അവിടെ വന്നു. അവർക്കെല്ലാവരും അന്യോന്യം വളരെ സന്തോഷമായി. ജോസഫ് തൻ്റെ സഹോദരന്മാരോട് അതെല്ലാം ക്ഷമിച്ചു. അവരോട് പറഞ്ഞു, ഞാൻ യോസഫാണ്, നിങ്ങളന്ന് കിണറ്റിലിട്ട ആളാണ് ഞാനെന്ന് പറഞ്ഞു. അവർക്കെല്ലാവർക്കും വളരെ ദുഃഖമുണ്ടായി. പിന്നീട് യാക്കോബ് അവിടെ വന്ന് അവർ മിസ്രയീമിൽ ഇങ്ങനെ താമസിക്കുകയാണ്. യോസഫും പ്രായമായി. യോസഫും അങ്ങനെ മിസ്രയീമിൽ വെച്ച് തന്നെ മരിക്കുകയാണ്. മരിക്കുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നു, ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികളെ സൂക്ഷിച്ചു വെച്ചിട്ട് നിങ്ങൾ കാനാവിലേക്ക് തിരിച്ചു പോകുമ്പോൾ എൻ്റെ അസ്ഥികളെയും കൂടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവർ സുഗന്ധവർഗ്ഗമിട്ട് അവനെ മിസ്രയീമിൽ ഒരു ശവപ്പെട്ടിയിൽ വെച്ചു എന്നാണ് കാണുന്നത്. ഇങ്ങനെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം വരെ തീർത്തിരിക്കുകയാണ്.